അത്ത റെയ്ഡ്. ജാസ്മിൻ്റെ കഴുത്തിൽ നിന്നും ഗബ്രിമാല അഴിച്ചുമാറ്റി പിതാവ്. നാടകീയ രംഗങ്ങൾ. Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ ഫാമിലി വീക്ക് നടക്കുകയാണ്. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ മോഹൻലാൽ എത്തിയിരുന്നില്ല. ഞായറാഴ്ച മോഹൻലാൽ എത്തിയില്ലെന്നാണ് വിവരം. അതിനാൽ തന്നെ ഫാമിലി റൗണ്ട് തുടരുകയാണ്. വീട്ടിലേക്ക് ഞായറാഴ്ച എത്തിയത് ജാസ്മിൻ്റെ കുടുംബമായിരുന്നു. ജാസ്മിൻ്റെ പിതാവും ഉമ്മയുമാണ് രാവിലെ 8 മണിക്ക് മോർണിംഗ് ഗാനത്തിലെ കടന്നു വന്നത്. ഇതിൽ ജാസ്മിൻ ശരിക്കും സർപ്രൈസ് ആയിരുന്നു. തുടർന്ന് ജാസ്മിൻ്റെ പിതാവിൻ്റെ ഇടപെടലാണ് വീട്ടിലും പ്രേക്ഷകർക്കിടയിലും ചർച്ചയാകുന്നത്. Bigg Boss Malayalam സീസൺ 6-ലെ ഏറ്റവും ശക്തയായ മത്സരാർത്ഥിയായ ജാസ്മിൻ്റെ വീട്ടിലെ മുൻ മത്സരാർത്ഥി ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ഏറെ ചർച്ചയായിരുന്നു. ഗബ്രി പോയതിനു പിന്നാലെ ജാസ്മിൻ മാനസികമായി തകർന്നെങ്കിലും പിന്നീട് തിരിച്ചു വന്നു. എന്നാൽ ഗബ്രിയുടെ ഓർമ്മയ്ക്കായി അവൻ്റെ ടാസ്കിലെ മാലയും ഫോട്ടോയും ജാസ്മിൻ സൂക്ഷിച്ചിരുന്നു. നേരത്തെ Bigg Boss വിജയി സാബുമോൻ വീട്ടിലെത്തിയപ്പോൾ ഈ മാല എടുത്തുമാറ്റി ജാസ്മിനെ കളിപ്പിച്ചിരുന്നു. എന്നാൽ ഇത്തവണ എത്തിയ ജാസ്മിൻ അത്ത എന്ന് വിളിക്കുന്ന പിതാവ് ജാഫർ കൊടുത്ത നടപടിയാണ് എടുത്തത്. ജാസ്മിൻ്റെ കഴുത്തിൽ നിന്നും ഗബ്രിയുടെ മാല ജാഫർ ഊരിയെടുത്തു. ഞങ്ങളുണ്ടെന്നും വേറെ സപ്പോർട്ട് മോൾക്ക് വേണ്ടെന്നും നന്നായി കളിക്കണമെന്നും ജാഫറും ജാസ്മിൻ്റെ ഉമ്മയും ഉപദേശിച്ചു. ജാസ്മിനെ കുറ്റപ്പെടുന്ന രീതിയിലൊന്നും സംസാരിച്ചില്ലെങ്കിലും ഗബ്രിയെ പൂർണ്ണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യമാണ് ജാസ്മിൻ്റെ പിതാവ് നടത്തിയത്. അത്ത റെയ്ഡ് എന്നാണ് കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പ്രൊമോ ഇറങ്ങിയത് മുതൽ ചില പ്രേക്ഷകരിൽ ബിഗ് ബോസ് ചർച്ചാ ഗ്രൂപ്പുകളിൽ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതേസമയം പ്രൊമോയിൽ ഗബ്രിയുടെ ഫോട്ടോയും ജാഫർ എടുത്തു മാറ്റുന്നത് കാണാം. എന്തായാലും ഫാമിലി വീക്കിലെ ഏറ്റവും ഗംഭീര കാഴ്ചകളാണ് ഇത്തവണ അരങ്ങേറുന്നത്. ഉപ്പാൻ്റെ ഈ നടപടിയിൽ കണ്ട് ജാസ്മിൻ അമ്പരപ്പോട് നോക്കുന്നതും കാണാം. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.